എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam NSSKPT higher secondary സ്കൂളിന്റെ 125-ാം വാർഷികാഘോഷവും സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടന്നു. ഒറ്റപ്പാലം NSSKPT higher secondary സ്കൂളിന്റെ 125-ാം വാർഷികാഘോഷവും സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടന്നു. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമായിട്ടാണ് ഒരു എയ്ഡഡ് സ്കൂളിൽ ഒരു സ്കൂൾ ബസ് അനുവദിക്കുന്നത്. അത് ഒറ്റപ്പാലം NSSKPT higher secondary സ്കൂളിലാണ്. ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം വല്ലാതെ പിറകോട്ട് പോയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ ഒറ്റപ്പാലത്തിന്റെ സിരാ കേന്ദ്രത്തിലുള്ള താലൂക്ക് ഹെഡ്ക്വാർട്ടറാണ്. വള്ളുവനാടിന്റെ തലസ്ഥാനമാണ്. ഒരുപാട് പാരമ്പര്യവും പൈതൃകമുണ്ട്. എത്രയോ പതിനായിരക്കണക്കിന് പേരെ വിദ്യാഭ്യാസം നൽകി ഇന്ത്യയുടെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഒറ്റപ്പാലം NSSKPT high school. ആ ഒരു പ്രാധാന്യം നമ്മൾ കണക്കിലെടുക്കേണ്ടത്. മറ്റെല്ലാ സ്കൂളുകളും പോലെയല്ല, ഇതൊരു പ്രത്യേക സ്കൂളാണ്. മന്നത്ത് പത്മനാഭന്റെ ആഗ്രഹം കേരളത്തിൽ അപൂർവമായി നടപ്പിലാക്കിയ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിർണായകമായ
എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ ബസിന്റെ താക്കോൽ ദാനമാണ് നടന്നത്. ചടങ്ങിൽ എൻഎസ്എസ് ബോർഡ് അംഗം പി നാരായണൻ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും സമ്മാന വിതരണവും നിർവഹിച്ചുകൊണ്ട് മുഖ്യ പ്രഭാഷണം നടത്തി. പിടിഎ ഭാരവാഹികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.